ഹലോ ഗൈസ്, പാമ്പിനെ പിടിക്കുന്ന ആൾക്കാരാട്ടോ. പാമ്പിനെ പിടിക്കാൻ വന്നിക്ക. ഹലോ, ആരാ? ബാബ സുരേഷോ? കണ്ടോ സാധനം? കണ്ടോ? ഏ സാധനം കണ്ടില്ലേ? കൊറ തോടി വട്ടക്കൂറ.
ആ.
ഏ
ഓടുന്നില്ല, ഓടുന്നില്ല.
ഓടില്ല, കടിച്ചു കഴിഞ്ഞ പണിയാ. ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു, ഫോറസ്റ്റുകാർക്ക് വിളിച്ചു, അവർക്ക് ആർക്കും ഒരു നടപടിയില്ല. ഇതിനെ തല്ലി കൊന്ന കേസ് എടുക്കാൻ വരും ഒരു ആദ്യം ഓടിക്കൊണ്ടുവരും. ആ സാധനം ഈ കല്ലെടുക്കണേ, ഈ കല്ലെടുക്കണോ? ആ കല്ലെടുക്കണോ?
അത് തോണ്ടി പോരുന്നു.
പോകേണ്ടി പോരുന്നില്ല.
അങ്ങോട്ട്
അത് അതിന്റെ ഉള്ളിൽ ജാമായിക്കണേ.
ഏ അതൊന്നും പോവും, ജാമൊന്നും വിഷയമല്ല.
അതാ സാധനാ.
ജാമൊന്നും വിഷയമല്ല.
വട്ടക്കൂറ തന്നെയാണ് ഇത്.
വട്ടക്കൂറയാണ്.
അണലി.
ആണില് പെട്ടെന്ന് ആണിലെ പെട്ടെന്ന് ധൈര്യത്തിന്.
ഞാൻ നിങ്ങളെ സ്റ്റാൻഡിൽ നിങ്ങളെ ഓടി വന്നപ്പോ ഇപ്പൊ പിടിച്ച കുപ്പിയിലാക്കി കൊണ്ടോ വിചാരിച്ചു.
ഞാനാ വേണുവിനൊന്ന് കിട്ടിയാ മതി.
വേണു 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 പിന്നെ പിടിക്കേ.
വേണു പിടിക്കൂ. ദാ, നീ ഒന്നും ചെയ്യണ്ട.
ചെയ്യണില്ല.
കമ്പി കമ്പി എന്ന് എടുത്തിട്ട് കൊണ്ടുവരും.
കമ്പിന്റെ തോണ്ടലൊക്കെ.
കമ്പിന്റെ ഉള്ളിൽ പറ്റുള്ളൂ.
ചത്തിരിക്കാണോ? അനങ്ങണ് കണ്ടോ?
ഏ
നിങ്ങണ്ട് അത് അതിന്റെ ഉള്ളിൽ പോയതായിരുന്നു.
കമ്പി
ഉള്ളിൽ പോയതായിരുന്നു, പിന്നെ ഇങ്ങോട്ട് വന്നു.
കുറച്ച് കമ്പിയുടെ ഒഴിക്കാം.
കുളത്തുള്ള കമ്പി വേണം. നീ ഇവിടെ ചോദിച്ചോട്ടെ.
അങ്ങനെ ഓട്ടോ സ്റ്റാൻഡിലത്തെ ആൾക്കാർ വന്ന് നോക്കി, അവർക്ക് പറ്റാണ്ട് പോയി. പിന്നെ കുറേ യൂണിയൻകാർ വന്ന് ഒക്കെ പൊളിച്ചിട്ടു. അപ്പോൾ ഞാൻ അവർ പിടിക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഓടൊന്നുമില്ല സാധനം.
ഉള്ളിൽ കയറി. ആ ഉള്ളിൽ കയറി. സ്പീഡുണ്ട് കേട്ടോ. ആ തല കാണുന്നുണ്ട്. ആ ഇവ ഉള്ളു പോവാ.
ഉള്ളു പോയി.
ക- ആ ക- മറ്റേ കല്ലെടുത്ത് നോക്കടാ. പക്ഷെ നല്ല സ്പീഡുണ്ടോ അല്ലേ? സ്പീഡുണ്ട് സാധനത്തിന്. ആ, പതുക്കെ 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 നോക്കട്ടോ, സൂക്ഷിക്കണേ. നല്ല പൊത്താ. ഏ കാണണ്ടോ? അതല്ലടാ, ഈ കല്ലെടുക്കടാ.
അതിലല്ല അതിലല്ല.
ആ കല്ലല്ലടാ ദീപോ, ഈ കല്ലില്ലേ? ആ, ഈ കല്ല് അല്ലടാ, ഈ കല്ലിന്റെ അടിയിലാണേ. എവിടെ? എവിടെ?
അങ്ങോട്ടാ പോയത്.
നല്ല പൊത്താ,
അവിടേക്ക് പോയിക്കണേ.
നല്ല പൊത്തല്ലേ?
ഉള്ളു പോയാ? ആ, അതിനുള്ളു പോയി.
ദീപനൊക്കെ ആ അതാ സാധനം അതിൻ്റെ ഉള്ളിലുണ്ട്.
ആ ആ ഉള്ളില്
ആ, ഉള്ളിൽ നല്ല പൊത്താടാ, അതിന്റെ ഉള്ളിലാ. ഉള്ളിൽ നല്ല പൊത്താ.
വിളിച്ചു വിളിച്ചു അങ്ങോട്ട് കൊണ്ടുവരണ.
ദീപം പോകാൻ പറ്റേ ഒരു കമ്പി കൊണ്ട് ഇതുണ്ട്, ആ കമ്പി കൊണ്ട് ഇതുണ്ട്.
കുത്തിയാലും പോവില്ല, ഉള്ളിൽ പോകും. വേദന ആയി കഴിഞ്ഞാൽ വേദന ആയി കഴിഞ്ഞാൽ
വേന പിന്നെ
മുറിയായി കഴിഞ്ഞാൽ അതിന് ഉറുമ്പ് അടിക്കേ, അങ്ങനെ ചാവ്.
ദീപ ഈ ഈ ഇരുമ്പോണ്ട് ഇതുകൊണ്ടാ ഇത് അത് കൊടുക്ക്, അതുകൊണ്ടൊന്ന് തിക്കിയോക്ക്. ആ അളക്ക്.
എടുത്തോ, ആടി ഓടി ആടി വരുന്നില്ലേ?
ഏറെ വിഴുങ്ങിട്ടൊന്നല്ലേ കടക്കാൻ പറ്റാണ്ട് ഒക്കപ്പാടെ ഇടിഞ്ഞു പൊളിഞ്ഞ് കേടുവോ. നോക്കട്ടാ, സൂക്ഷിക്കണേ.
ആറിന് തറ
അടവല്ലേ?
വലിയ വലിയ പൊത്തല്ലേ.
അതായിരിക്കണം.
അതാ കിടക്കണ സാധനം.
സംഗതി കിട്ടും, സംഗതി കിട്ടും.
ഉം
ഈ കല്ല് മാത്രം മാറ്റും.
മറന്നു ചിലപ്പോ വായ ഓടല്ലേ.
അങ്ങോട്ട് വരണേ, അങ്ങോട്ട്.
വരുണ്ടോ? വായ വിളിച്ചില്ലേ?
ആ, വാ വിളിച്ചു.
അടിച്ചോട്ടോ.
വേദന ആക്കി കഴിഞ്ഞാൽ വേദന ആക്കി പറഞ്ഞ
ഞാൻ ഇപ്പൊ വിളിക്കാം, ഒരു മിനിറ്റ്, ഇപ്പൊ വിളിക്കാം,
നോക്കിട്ടോ.
അതിനുള്ളിലുണ്ട്, അതിനുള്ളിൽ സാധനമുണ്ട്.
ഇപ്പൊ വിളിക്കാം.
വായ വിളിച്ചത് സാധനം. ഏ
പറ, എന്നാ പറ.
ഏ നോക്കട്ടോ, നല്ല നോക്കേ ദീപോ.
ഈ ഇത് നോക്കാണ്ടിരുന്ന
ഏ ഞങ്ങൾ ഓടുമ്പോ തട്ടി പറഞ്ഞ കാലിന്റെ ഇടയിൽ പെടണ്ട.
ടയറൊക്കെ ഉണ്ട് ഇവിടെ.
ഈ കല്ലും കൂടി എടുക്കടാ, ഈ കല്ലും കൂടി എടുക്കും, ഈ കല്ലും കൂടി എടുക്കും.
വൺ ടു ത്രീ പറഞ്ഞു.
ആ
അല്ല, ഇനി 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 വിട്ടാ ശരിയാവില്ല.
അങ്ങോട്ട് ഒന്ന് വായ വിളിച്ചിട്ടൊന്നുമില്ലേ?
ആ, വായ കൊത്തിപ്പോ വായ വിളിച്ചു.
ഇതുണ്ടോ?
ആ ചെങ്ങായി എന്താ പിന്നെ ഒരു കാര്യം പറഞ്ഞിട്ട്.
അങ്ങടെ തന്നെ ഇവിടെ ഇവിടെ കുത്തിയപ്പോ അങ്ങടെ കേറിയത്.
അത് എട്ട് പേര് പഠിക്കണ്ട.
എട്ട് അതല്ല, ആ മിഷിയ മിഷിയ ഊതണ സൗണ്ടല്ല. ദീപ് ഊതി വെച്ചിട്ട് നോക്കിയടേ, കാണാണ്ടോ? ഏയ് അതിന്റെ അടിയിലില്ലല്ലോ. ആ മേലെ കേറിണ്ടോടാ സാധനം. ഈ കല്ല് നല്ല ഗ്യാപ്പ് ഉണ്ട് അല്ലേ പൊത്തുകൾക്ക്.
എങ്ങോട്ട് ഉള്ളു പോയി?
അങ്ങനെ ഇവരുടെ രണ്ടുപേരുടെയും ശ്രമത്തിന് ശേഷം നമ്മൾ പാമ്പിനെ പിടിക്കണ ആളിനെ തന്നെ വിളിച്ചു കേട്ടോ. ആൾ വന്നിട്ട് പിടിക്കണതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്.
എന്താ? ആ
ചാടുട്ടോ, ഒരു പുത്തൊക്കെ കിട്ടിയിട്ടുണ്ട് ഇവർക്ക്.
വാല അത്.
ആ അത് വാലേ,
അമ്മോ അത് വാല,
ഞാനല്ല തലയാ.
തലല്ല ചേട്ടാ, വാല.
ആ തല തലയാണ്.
വാലല്ലേ? ആ തല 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 തന്നെ. അമ്മോ വായ കേറുന്നില്ല അങ്ങോട്ടില്ലേ.
നോക്കട്ടോ, സൂക്ഷിക്കണേ.
ആ അത് തല തന്നെ.
എന്തുകൊണ്ടൊക്കെ പൊളിക്ക്.
ഏ അലാങ്ക്.
ഇതുണ്ട് കമ്പ്, അതായി കമ്പി ഉണ്ട്. ഈ കമ്പി ഉണ്ടോ?
അടുത്ത അടുത്ത അവിടുന്ന് ടോർച്ചടി തെറ്റിക്കരുത് കേട്ടോ.
ഇല്ല.
ആ ആ
ഉള്ളോട്ട് പൊത്തുണ്ടേ എനിക്ക് പോവുക.
ഏ രണ്ടാളടിക്കണ്.
ഞങ്ങളുടെ മേത്തേക്ക് വരില്ലല്ലോ.
ഇല്ല, പേടിക്കണ്ട.
ആ തല ഇട്ടത് ഇങ്ങട്.
തല വാല് തല
അല്ലല്ല തല തല അതാ കേറുന്നു ബാക്കിലേക്ക്.
നോക്കട്ടെ സൂക്ഷി.
ഏ അതൊക്കെ ബാക്കി മുള്ള. ഇപ്പുറത്തേക്ക് പൊളിച്ച ഇപ്പുറത്ത് നല്ലൊരു പൊത്താട്ട ഇരിക്കാണ്. വീഡിയോ പിടിക്കാണ് ഇജ്ജ്.
നിന്റെ ടോർച്ചാ പവറ്.
ഇതായി ഇപ്പം വീഡിയോ പിടിക്കല്ലേ? ആ ശരി. ഏ ഇടുങ്ങിയിരിക്ക അതിന്റെ ഉള്ളില്.
ഏ അവിടെ
അതിന് അങ്ങോട്ടും
വാലാണോ തലയാണോ? നോക്ക് കേട്ടാ.
അത് വാലാ
വാല
വാല
അല്ലേ? വാലാണേ ഉള്ളിലേക്ക്
വാല
ഇതെന്ത് പാമ്പാട്ടാ?
കേറിപ്പോയേ.
പറയാം പറയാം, പുറത്താക്കണ്ട കേട്ടോ.
പക്ഷെ വാലിത്ര തടികള്.
പക്ഷെ അത് പൊളിച്ചിപ്പോ അങ്ങോട്ട് കേറി പോവാട്ടാ.
ഏ
കുപ്പി സംഘടിപ്പിക്കണം കേട്ടോ.
ചേച്ചി ഒരു ഭരണി കുപ്പി എടുത്തോ.
ഒരു ഭരണി ഭരണി പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് അല്ലേ?
ഒരു ഭരണി കുപ്പി കുറച്ച് വലുത് വേണേ.
ആ വെള്ളം ചേച്ചി കുറച്ച് വെള്ളം എടുത്തോ.
ആ കപ്പിൽ ഇച്ചിരി വെള്ളം എടുക്കുക.
ചേനത്തണ്ടത്
ഒക്കെ പറയാം, കുപ്പിയിലാക്കട്ടെ എന്നിട്ട് ഞാൻ പറഞ്ഞു. ഇച്ചിരി വെള്ളം അടിക്കുക.
കുറച്ച് കുറച്ച് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം.
കുറച്ച് കുറച്ച് വെള്ളം എടുക്ക്.
കുട്ടികളെ കാണിക്കണ്ട, ഉറക്കത്തിൽ വിളിക്കും.
അതെ പേടിക്കും.
ഉറക്കത്തിൽ പേടിക്കൂട്ട കുട്ടികള്.
ആ ടോർച്ച് അണിച്ച് വെക്കുക. പെങ്ങളെ, ആ ടോർച്ച് അണിച്ച് വെക്കുക.
ആ ടോർച്ച് ഓഫ് ചെയ്ത് വെച്ചോ. നിങ്ങളെവിടെ തളിയില്ല?
നല്ല കുത്തു കൊണ്ടിട്ടുണ്ട് കണ്ടോ.
ആ അല്ല കുത്തു കിട്ടിയിട്ടുണ്ട്,
കുത്തു കണ്ടിട്ടില്ല ഏട്ടാ.
കുത്തു കിട്ടിയിട്ടുണ്ട്. ആ കുത്തു കിട്ടിയിട്ടുണ്ട്.
ആ കഴുത്തിന്
കുത്തുണ്ട് കുത്തുണ്ട്. വിഷമുള്ള തന്നെയാണ് അല്ലേ?
പറയാം, കുപ്പിയിലാക്കട്ടെ കേട്ടോ. എനിക്ക് അറിയുന്ന എനിക്ക് അറിയുന്നൊക്കെ പറഞ്ഞുതരാം.
കുപ്പിയുടെ കുപ്പി.
എന്തായാലും ഇവരെ നമ്പർ മേടിച്ച് വെച്ചോ.
ആ നമ്പർ മേടിച്ചു വെക്കണം.
ഫാത്തിമാത്താനെ വിളിക്കട്ടെ.
പാവട്ടോ, നല്ല കുത്ത് കിട്ടിയിട്ടുണ്ട്.
നല്ല കുത്ത് കിട്ടിയിട്ടുണ്ട്. അത് ആ കുത്ത് കിട്ടിയപ്പോഴാണ് ചെറിയ സാധനം.
എന്തിനാ വെള്ളം കിടക്കണേ?
വെള്ളം വെള്ളത്തിനയക്കണ്ടോ പിന്നെ?
ആ വെള്ളത്തിനായിക്കുണ്ടാവും.
നമ്മൾ മാത്രം വെള്ളം കുടിച്ചാൽ ശരിയല്ലല്ലോ. പേടിച്ചിക്കണോ അത്?
കണ്ടോ,
ആ മുറിയായിട്ട് കണ്ടോ.
എടുക്കുക, ഭരണി കുപ്പി എടുക്കുക.
എടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട, അപ്പുറത്ത്
കുപ്പി എടുക്കാൻ പോയിട്ടുണ്ട്, കുപ്പി എടുക്കാൻ പോയിട്ടുണ്ട്.
കണ്ണും നോക്കണം, കണ്ണും ചെയ്യും.
അപ്പുറത്ത്.
ഇത് മതിയാവോ?
ആ
എന്നല്ലേ വേണ്ടത്?
കൊള്ളുവോ?
ഇതില്
കൊള്ളുവോ?
ഒരു കാര്യം ചെയ്യാം, അതിന് മൂടിയുമ്മിൽ പപ്പടക്കമ്പി പഴുപ്പിച്ചിട്ട് ഒരു അഞ്ചെട്ട് ഓട്ടയിടാല്ലേ പൊട്ടും.
അതില്
ആ ഇതിൽ വലുതുണ്ടോ കുപ്പി?
ഓക്കെ, വലുത് നോക്കട്ടെ.
ആ നോക്ക്, ഉണ്ടെങ്കിൽ എടുക്കേ, ഇതിൽ കൊള്ളിക്കാൻ പാടാ.
നിങ്ങൾ ഈ വഴിക്ക് വരാറുണ്ടോ?
ഉം
ചെറുതുരുത്തി ഭാഗത്ത് വരാറുണ്ട്. എന്തായാലും നിങ്ങളുടെ ഫോൺ നമ്പർ മേടിച്ചേക്കണോ.
തരാം, ഇപ്പൊ തരാട്ടോ, കയ്യിൽ നിന്ന് ഒഴിവാക്കട്ടെ.
Okay okay. തളി.
ഇപ്പൊ പറയാം, ഇത് ഒഴിവാക്കട്ടെ കേട്ടോ കയ്യിൽ നിന്ന്, കാരണം എൻ്റെ ശ്രദ്ധ പോവേ, അതാണ്.
അതെ, പാമ്പിനെ പിടിക്കണ പറഞ്ഞാൽ കുറച്ച് എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ പണി കിട്ടു.
അതിലൊരു ഫോട്ടോ എടുത്താ, ഇതിലൊരു ഫോട്ടോ എടുത്താ.
ഏ
എന്നാ മൊബൈൽ എടുക്ക്, മൊബൈൽ എടുക്ക്, എന്നാ ഇതെടുക്ക്.
ആ ഏത്?
ഇതില്
ആ ആ കാണാണ്ട് കാണാണ്ട്.
ഷർട്ടിന്റെ ഉള്ളിൽ തടേ
ഏ ആ ആ അങ്ങനെ
മൊബൈൽ അതിൻ്റെ ഉള്ളിലേ, അവരെ മൊബൈലിൽ
ചെറുകുറിച്ചി ചെറുകുറിച്ചി ഭാഗത്ത് ഇങ്ങനെയുണ്ടോ ഫോട്ടോ?
അതല്ല, നിങ്ങള് ഫോട്ടോ എടുക്കും ഫോട്ടോ എടുക്കും, ഞാൻ അവിടെ എന്തെങ്കിലും പറ്റിയിട്ട്
അതൊന്ന് എടുക്കുക, അതൊന്ന് എടുക്ക്.
ഫോട്ടോ എടുക്കേ.
എന്ത് ചോര വരുന്നേ?
അത് അതിൽ
അത് കുത്തിയിട്ട്
അത്
കുത്തുകൊണ്ട് ഇവിടെ കുത്ത്.
ആ നേരത്തെ കുത്തി നല്ല കമ്പുണ്ട്. ഇല്ല,
ഞാനേ ഫോട്ടോ എടുക്കും നോക്കട്ടെ, ആളെ ഫോട്ടോ എടുക്കാൻ വിചാരിച്ചു.
കൊല്ലുന്നില്ലെന്നോ? എന്താ കൊണ്ടുപോകാ? എന്താ
അത് അത് കൊണ്ടുപോകണം. കൊല്ലോ അസലായിട്ടുണ്ട്.
നിങ്ങള് ഫോറസ്റ്റിന് എന്താ കൊടുക്കുന്നു അല്ലേ?
കൊല്ലാൻ വേണ്ടി.
അത്
പിടിച്ചോ പിടിച്ചോ, വേഗം പിടിച്ചു.
രണ്ട് രണ്ട്
അതാ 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 കൊണ്ടുവന്നു.
ആ ഇതായാലും മതി.
ആ വന്നു വന്നു.
ആ ഇതാ നല്ലത്.
ഇതാ പോരെ?
ആ ഫോട്ടോ ഉണ്ടോ?
ഓട്ടാക്കിയില്ലേ?
ആ
ആ ഇവിടെ ഇവിടെ ആക്കിയ കുപ്പി
ഇതാ വെച്ചു.
ഇനി ഇങ്ങോട്ടേക്ക് ആ കുപ്പി ഇങ്ങോട്ടേക്ക് അതിൻ്റെ അടിയിലൊന്ന് കയ്യേറ്റ, ഏറ്റവും അടിയിൽ കുപ്പിയുടെ
ഏതേ? ഏ എനിക്ക് പേടിയാ.
ഏറ്റവും അടിയിൽ നോക്കി. ഇത് എൻ്റെ കയ്യിലല്ലേ, പിന്നെന്തിനാ
അടിയില
അടിയില്
ആ മൂടി പുറത്തേക്ക് ഇട്ടോ.
അടിയിലാക്കണ്ട.
എൻ്റെ വലത്ത് ഭാഗത്ത്, എൻ്റെ വലത്ത് ഭാഗത്ത്.
അടി എന്താ വേണ്ടേ?
കുപ്പിയുടെ അടി ഇങ്ങനെ പിടിച്ചാ മതിയോ?
ആ രണ്ട് കൈ കൊണ്ടും കൂടി, രണ്ട് കൈ കൊണ്ടും കൂടി.
എനിക്ക് പേടിയാ.
ഈ പേടിക്കണ്ട, എൻ്റെ കയ്യിലല്ലേ.
അയ്യോ
ഹായ് വിടരുത്.
ഏ നിങ്ങള് പിടിച്ചോട്ടോ, എനിക്ക് പേടിയുണ്ട്. പിടിച്ചോട്ടോ, തല വിടണ്ട, തല തല വിടണ്ട. നിക്കട്ടോ, ഞാൻ കൈ എടുക്കട്ടെ എടുക്കട്ടെ, എനിക്ക് പേടിയാണ്. നമുക്കിത് ശീലല്ലോ.
എന്ത് പാമ്പാന്നോ?
ഓ
ഇനി എന്ത് ചെയ്യാ?
ഫോറസ്റ്റിൽ കൊടുക്കണം.
ഫോറസ്റ്റുകാരെ ഒന്നും വിളിച്ചിട്ട് വെള്ളം വേണ്ട, കൈ കഴുകാൻ.
കൈ കഴുകണം.
ഇതാ വരും.
ആൾക്ക് കുറച്ച് ഇതാ നിങ്ങളുടെ ഫോണാ കേട്ടോ.
കൈ കയ്യിലേക്ക് എൻ്റെ കയ്യൊന്ന് കഴുകട്ടെ.
ആ
നല്ല
ഇവിടെ ഇല്ല വെള്ളം.
അല്ല,
ആ എന്നിട്ടാ പിന്നെ അങ്ങ് പോയി.
ഇവിടെ കൊടുക്കണ്ട് മേമേ.
സംഭവം കുപ്പിയിലാക്കിട്ടാ.
സോപ്പ് കൊടുക്കേ കൈ.
സംഭവം അണലിയാണ്,
വെള്ളം കൊടുത്തു പാമ്പിന്. വേണ്ട വേണ്ട.
കുപ്പിയിലാക്കി.
കടലി അണലി അണലി കടിച്ചാ പെട്ടെന്ന് പോകില്ലേ? ഏട്ടൻ എന്തൊക്കെ പറഞ്ഞ അവനോ പേടിത്തറിയാ കുത്താൻ പറഞ്ഞ പോരെയാ.
അല്ല, ഈ സാധനം
ആഴ്ച ആഴ്ച
പിടിക്കിട്ടോന്ന്.
അണലിയൊക്കെ പെട്ടെന്ന് ചാടി പിടിക്കും.
ഡേറ്റ് വേണം, ഒന്നും വേണ്ട. അപ്പോൾ
ഫോൺ നമ്പർ വേണ്ട.
ചാടി പിടിക്കും.
അല്ല, ചീറ്റിയിരുന്നതടാ.
വേണം, ആഴ്ചയും ഡേറ്റും വെച്ച്.
ആഴ്ച ഇന്ന് എത്രാം തീയതിയാ?
ആ, ഇന്ന് ചൊവ്വാഴ്ച, ഇന്ന് ഇരുപത്തഞ്ച്.
ഇന്ന് ഇരുപത്തിയഞ്ച്
അണലി അണലി ആ ഡപ്പേല്
ചൊവ്വാഴ്ച അല്ലേ ഇന്ന്?
ആ ചൊവ്വ.
ഡപ്പേല് അതാ അതാ ഡപ്പേല്
നോക്കണ്ട, കൊണ്ടോക്കളെ. ഞാനൊരു പേപ്പർ തരാം, അതിലൊപ്പിട്ട.
അണലിച്ചേട്ടൻ.
ഇതെവിടെന്നാ പിടിച്ച്?
വടക്കഞ്ചേരി.
ബിസ്മില്ല ട്രേഡേഴ്സ്. ഇതെന്ത് പാമ്പിനാ പിടിച്ച്?
അത് വെള്ളിക്കെട്ടൻ.
വെള്ളിക്കെട്ട.
വെള്ളിക്കെട്ടണോ?
ഇതിപ്പോ ഇതിന്റെ
ദാ ഇത്.
ഇതിന് വിളി വന്ന് എപ്പോ ആയാലും പോകും, ഏത് പാതിരയ്ക്കും പോകും.
അതെ, എപ്പോഴും ഞാൻ ഞാൻ വിളിക്കും നിങ്ങളെ. ആര് വിളിച്ചു? ഞാൻ ഓട്ടോറിക്ഷക്കാരനാ.
ഈ ഒരു കാര്യത്തിൽ ഈ ഒരു കാര്യത്തിൽ വിളി വരാണ്ടിരിക്കട്ടെ കേട്ടോ.
അതെന്തേ?
കാരണം എവിടുന്നാ വരുന്നത്?
അല്ലേ, നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ പിടിക്കാൻ പറ്റാണ്ടിരിക്കില്ലല്ലോ.
ഞാൻ ഇപ്പൊ വരുന്ന തളി തളി തളിയും പോണം.
പീക്കിരികളുണ്ടോ? പാമ്പിനെ കാണാൻ നിൽക്കുക.
എൻ്റെ വീട് വരവൂര്.
നിങ്ങളെ പിടിക്കുന്ന സമയത്തെങ്ങാനും പാമ്പ് കടിച്ചിട്ടുണ്ടോ?
ഇതത് ആറാമത്തെ കടിയാണ്,
ആ, ഞാൻ പറഞ്ഞില്ലേ, കൈ ഇങ്ങനെ കണ്ടപ്പോ തോന്നി.
ആ, നിങ്ങള് സന്തോഷ് പാണ്ഡ്യത്തിന്റെ
ഇതത് അഞ്ചാമത്തെ കടിയാണ്.
ഇതാ
നിങ്ങള് പിന്നെ ഫോറസ്റ്റിനല്ലേ കൊടുക്കണേ, അപ്പൊ പിന്നെ പ്രശ്നമില്ല.
കാര്യമൊന്നുമില്ല ബാബു. ഇപ്പൊ എത്ര എത്ര കേക്ക് വന്നു എൻ്റെ പേര്?
ചിലവര് ഇതാക്കും. ആ.